ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർപ്പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി മാഷിനോടും അതുപോലെ തന്നെ ഭാര്യയോടും പലതരത്തിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്, തന്റെ വീട്ടുകാരെ അവിടെ നിന്നും ഇറക്കി വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ ആ സമയത്ത് അവരൊന്നും അത് ചെവിക്കൊള്ളാൻ തയ്യാറല്ല. അങ്ങനെ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മാഷിന്റെ ഭാര്യ അകത്തേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മാഷ് പറയുകയാണ്, മോളെന്തായാലും ചെല്ല്, ഞങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി നേരെ പോകുന്നത് തന്റെ വീട്ടിലേക്ക് തന്നെയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് രേവതി അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ അമ്മ ഓടി വരാണ്. ആ മോളോ എന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ ഒറ്റയ്ക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്താ എനിക്ക് എന്റെ വീട്ടിലേക്ക് വന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അതല്ല, മോളിങ്ങനെ ഒറ്റയ്ക്ക് വരുമ്പോൾ ചെറിയൊരു പേടിയാണ് എന്നൊക്കെ പറയുകയാണ് ലക്ഷ്മി. അപ്പോൾ ആ സമയത്ത് ദേവു അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവിടെ നടക്കണ ഒരു കാര്യം എന്നെ അറിയിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യപ്പെടുകയാണ് രേവതി. അപ്പോൾ ആ സമയത്ത് മോള് എന്താണ് ഈ പറയുന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങളോട് ഇറങ്ങണമെന്ന് പറഞ്ഞില്ല, അത് അയാൾ കാരണമല്ലേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ രേവതി പറയാണ്, ചേച്ചി ഈ ഒരു കാര്യം പറഞ്ഞ് ഏട്ടനുമായി വഴക്കിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വഴക്കിടാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെ രേവതിയും പറയുകയാണ്. അതിനുശേഷം എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് എന്നെ ആരും അറിയിക്കാറില്ല എന്ന് പറയുന്നു. അപ്പം ആ സമയത്ത് അമ്മ പറയുകയാണ്, എന്തായാലും മോളെ ഈ വീട്ടിൽ അത്ര സൗകര്യമൊന്നുമില്ല, എന്തായാലും ഈ വീട്ടിൽ നമുക്ക് മാറണം. അപ്പം അഡ്വാൻസ് തുകയൊക്കെ എന്ത് ചെയ്യും അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എന്തെങ്കിലും മാർഗം ചെയ്യാൻ മോള് അതൊന്നും ആലോചിക്ക്, ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും അച്ഛന്റെ ആത്മാവ് നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും കുടിക്കാനെടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ദേവു അകത്തേക്ക് പോകുന്നുണ്ട് അടുക്കളയിലേക്ക്. അപ്പോൾ കൂടെ അമ്മയും പോവുകയാണ്. അങ്ങനെ രേവതി അച്ഛന്റെ ഫോട്ടോയിൽ നോക്കി കണ്ണീരൊഴുക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ശ്രുതിയെയാണ്. ശ്രുതിയാണെങ്കിൽ ഒരു കൂട്ടുകാരുടെ മുഖത്ത് ഫേഷ്യൽ ചെയ്യാനുള്ള എന്തൊക്കെയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുഖത്ത്. അപ്പം ആ സമയത്ത് കൂട്ടുകാരി പറയുന്നുണ്ട്, എന്താ നിന്റെ ഉദ്ദേശം, നീ എന്റെ മുഖത്ത് ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ എന്റെ കൂട്ടുകാരി അല്ലടി എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ ഉള്ളിലിപ്പം എനിക്ക് ശരിക്കറിയാം, നീ അങ്ങനെ വെറുതെ ഒന്നൊരു കാര്യം ചെയ്യില്ല എന്ന് എനിക്കറിയാം, എന്തിലേലും നിന്റെ സ്വഭാവം എനിക്ക് അറിയുന്നതുകൊണ്ടാണ് നീ ചോദിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ഇത് വളരെ വിലപിടിപ്പുള്ള ഒരു ഫേഷ്യലാണ്, അപ്പം അത് നിന്റെ മുഖത്ത് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നതാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും നീ എന്നെ തല്ലില്ലല്ലോ, ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട് ശ്രുതി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും നീ ഇപ്പൊ വാടകയുടെ കാര്യം എന്താക്കണമെന്ന് ചോദിക്കുമ്പോൾ അത് തരാടി, ഇപ്പം തന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിനക്ക് ആരോടും ഇഷ്ടമൊന്നുമില്ലേ, ഈ ലോകത്ത് ആരോടും നന്ദിയൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ആരെയും വിശ്വാസം ഇല്ല എന്ന് പറയുന്നു, പ്രത്യേകിച്ച് ആണുങ്ങളെ എന്ന് പറയുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ നീ ഇങ്ങനെ ഒറ്റാന്തടിയായിട്ട് തന്നെ നടക്കുമോ, ഒരു പ്രേമമോ അതോ ഒരു വിവാഹമൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലേ എന്ന് ശ്രുതിയോടായിട്ട് ആ കൂട്ടുകാർ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ ആലോചിക്കേണ്ടി വരും, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചനയില്ല, ഒരു സ്പാ തുടങ്ങണം സ്വന്തമായിട്ട്, അതാണ് അതിന് കുറച്ച് പണം ഉണ്ടാക്കണം, അതാണ് എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവൾക്ക് ഒരു ഫോൺ വരികയാണ് ശ്രുതിക്ക്. അപ്പം അമ്മയാണ് ഫോൺ വിളിക്കുന്നത്. അപ്പം ഞാൻ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, അങ്ങനെ പാടില്ല, നീ എടുക്കടി, അമ്മ ടെൻഷൻ അടിക്കില്ലേ, 2 ദിവസമായില്ല അത് കിടന്ന് വിളിക്കുന്നത്, നീ എന്ത് എടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൾ എടുക്കുകയാണ്, ശ്രുതി എടുക്കുന്നുണ്ട് ഫോൺ. എന്നിട്ട് ശ്രുതി പറയാണ്, എന്താ എന്ന് ചോദിക്കുമ്പോൾ, എന്താ മോളെ നീ ഇപ്പോൾ ഫോൺ എടുക്കാത്ത, 2 ദിവസമായില്ലേ ഞാൻ വിളിക്കണത് എന്ന് പറയുമ്പോൾ, ഇവിടെ ഞാൻ ഫോൺ എടുത്തിരുന്നാൽ മതി, എനിക്കിവിടെ പണിയില്ലേ, അങ്ങോട്ട് ചെലവിനുള്ള പൈസ അയച്ചു തരണ്ടേ എന്നിങ്ങനെ കുറച്ച് ദേഷ്യത്തോടു കൂടി ശ്രുതി ചോദിക്കുമ്പോൾ, അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട, നീ എന്നാ വരുന്നത്, നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ആൺകുട്ടി ഇരിക്കുന്നുണ്ടാകും. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഇങ്ങോട്ട് തായോ ആൻറ്റിയോട് എനിക്ക് സംസാരിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഇത് ആദ്യമേ നിന്നോട് സംസാരിക്കുന്ന പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ ആദിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആൻറ്റി എപ്പോഴാണ് ആൻറ്റി വരുന്നത്, ആൻറ്റിയെ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ ഞാൻ വരാം മോനെ എന്ന് അവളും അങ്ങനെ മാറി നിൽക്കുകയാണ് ആ കൂട്ടുകാരുടെ അരികിൽ നിന്നിട്ട്. വളരെ വിഷമത്തോടു കൂടി ഞാൻ വരാം മോനെ, ഉടനെ തന്നെ ആൻറ്റിക്ക് ഇവിടെ ജോലി തിരക്കുള്ളത് കൊണ്ടാണ് ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ശരി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഫോൺ അമ്മൂമ്മയുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയാണ്, മോളെ ഇവനിപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കില്ലേ, അപ്പം ഇവന് വളരെ വീർപ്പുമുട്ടാണ് ഇവിടെ, എത്രയെന്ന് വെച്ചിട്ട് ഞാനുമായിട്ട് കളിക്കുക, അതുകൊണ്ട് ഇവനെവിടേക്കും പോവാത്തതിലുള്ള ഒരു വീർപ്പുമുട്ടലൊക്കെ ഇവനുണ്ട്. അടുത്ത ആഴ്ച നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവമാണ്, അതുകൊണ്ട് തന്നെ ചെറിയമ്മയുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്, ഇവനും ഒരു ചേഞ്ച് ആയിക്കോളും എന്നിങ്ങനെ പറയുന്ന സമയത്ത് ശരി അമ്മ എന്നാ പോയിട്ട് വായോ എന്ന് പറയുന്നുണ്ട് ശ്രുതി. എങ്കിൽ ശരി മോളെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കൂട്ടുകാരി അവിടേക്ക് വരുമ്പോൾ ശ്രുതി പറയാണ്, അതിലെടി വാടകയുടെ കാര്യം ഞാൻ നിനക്ക് പിന്നെ തരാട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നിങ്ങനെ തമാശ രൂപേണ കൂട്ടുകാർ പറയുമ്പോൾ, അതൊക്കെ പോട്ടെ, ഇപ്പം എൻ്റെ മുഖത്ത് തേച്ചിരിക്കുന്ന ഈ ഒരു ഇതിൻ്റെ കാര്യത്തിൽ എന്താക്കും എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു മൂടില്ല, നീ ഒരു കാര്യം ചെയ്ത് കഴുകിക്കളയെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യത്തിലും തീരുമാനമായി എന്ന് ഇങ്ങനെ കൂട്ടുകാരിങ്ങനെ കളിയാക്കി പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് രേവതി വളരെ വിഷമത്തോടു കൂടി സച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ചന്ദ്രമതി ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ചന്ദ്രമതി അവളെ ഇങ്ങനെ ഇടക്കണിട്ട് നോക്കിയിട്ട് അവിടെ നിന്നേ എന്ന് പറയാണ്. അപ്പോൾ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഇല്ല എന്ന് കരുതി നിനക്ക് എന്ത് തോന്നിയാ സോ, നീ ഇപ്പോൾ എവിടേക്കാണ് പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാണമ്മേ എന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ പണികളൊക്കെ നീ കഴിച്ചിട്ടാണോ പോയതെന്ന് ചോദിക്കുമ്പോൾ പണികളൊക്കെ ഞാൻ ഒരുവിധം കഴിച്ചിട്ടുണ്ടായിരുന്നു അമ്മയെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് നീ ഇവിടെ ഭക്ഷണമൊക്കെ വെച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടില്ലേ ഞാൻ പറയാതെ ഭക്ഷണമൊന്നും വെക്കണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ചെയ്യാഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം നിനക്ക് ഇപ്പോൾ വല്ലാത്തൊരു അധികാരമൊക്കെ ആയിട്ടുണ്ട്, നീ എന്തിനാണ് എൻ്റെ കൂട്ടുകാരിയെ വിളിച്ചത്, ഭാമയെ നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അത് അമ്മ അവിടേക്ക് വയ്യ എന്ന് പറഞ്ഞില്ലേ ഭാമാൻറ്റിക്ക്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയാണ്. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയെ നീ വിളിക്കേണ്ട ആവശ്യം എന്താണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രാമതി വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കല്യാണത്തിന് വന്നപ്പോഴും ഇവിടേക്ക് വന്നപ്പോഴും എന്നോട് നല്ല സ്നേഹത്തിലാണ് ആൻറ്റി പെരുമാറിയത്. അപ്പോൾ ആൻറ്റിക്കൊരു വയ്യ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു മനസാക്ഷിയുടെ പേരിൽ ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്ന സമയത്ത് നീ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടോണ്ട കാര്യമൊക്കെ നീ ഇപ്പോൾ ചോദിച്ചില്ലേ എന്ന് പറയുന്നു. അപ്പോൾ അതിനിപ്പോൾ എന്താ അമ്മയെ ചോദിച്ചാൽ ആൻറ്റിക്ക് തന്നെയല്ലേ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അവൾക്കല്ല ഉണ്ടാക്കി പോകുന്നത് എന്ന് നിനക്ക് സംശയമുണ്ട്, അതുകൊണ്ട് അത് തീർക്കാനല്ലേ നീ വിളിച്ചത്. എന്നിട്ട് എന്നെ അനാവശ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് പറഞ്ഞുണ്ടാക്കിയിട്ട് എൻ്റെ ഭർത്താവുമായി നിന്ന് നീ തെറ്റിക്കാനല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ചന്ദ്രമതി. ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല അമ്മ എന്നൊക്കെ രേവതിയും പറയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, അതെ നിന്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ജീവിതം അമ്മ ഇല്ലാതാക്കരുത് എന്നുള്ള രീതിയിൽ രേവതി സംസാരിക്കുമ്പോൾ നിന്റെ ജീവിതം ഞാൻ എന്തിനാ ഇല്ലാതാക്കുന്നത്, അതിൻ്റെ ആവശ്യം എനിക്കില്ല, നിനക്ക് വരാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ നിന്റെ ജീവിതം ഇല്ലാതാക്കും, അപ്പോൾ നീ നിന്റെ ജീവനും ഇല്ലാതാക്കും, അതാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അത് കേൾക്കുന്ന രേവതിക്ക് ഒരുപാട് സങ്കടമാവാണ്. കാരണം അവളുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ ഒരുപാട് സങ്കടമുണ്ട് ഈ സച്ചി കാരണം. അതിനുശേഷമാണെങ്കിൽ സച്ചി രാത്രി സമയത്ത് ഇങ്ങനെ മദ്യപിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഓഹ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അച്ഛൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് രണ്ടെണ്ണം അടിക്കുക എന്നുള്ളത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രേവതി ദേഷ്യപ്പെടുന്ന കാണുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഞാൻ വന്ന് കയറിയപ്പോൾ തുടങ്ങി നോക്കുന്നതാണ് നിന്റെ മുഖം, നീ എന്താണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നീ ഇതുവരെ അതൊന്നും വിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ വിടാൻ പറ്റില്ല, നിങ്ങൾ കാരണം അവിടെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് അറിയോ, മാഷും ഭാര്യയും വന്ന് പറഞ്ഞു എൻ്റെ വീട്ടുകാരോട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ 2 ആഴ്ച സമയം കൊടുത്തിട്ടുള്ളൂ, വേറൊരു വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോയത് വെറുതെ ആയി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം നിൻ്റെ വീട്ടിലേക്ക് എനിക്ക് വരാൻ വലിയ ആഗ്രഹമായിരുന്നില്ല, എന്ത് വീടാണത്, ആ വീട്ടിൽ കാറ്റും വെളിച്ചവും കടക്കില്ല, അതുപോലെ തന്നെ ബാത്റൂമിൽ ശരിക്കും വെള്ളം വരില്ല, പിന്നെ ബാത്റൂമിലെ ബക്കറ്റിലാണെങ്കിൽ വലിയൊരു തുളയുമുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ വീടിനെ കുറിച്ച് പറഞ്ഞ അപമാനിക്കുകയാണ് സച്ചി. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുന്നത്, അത് എനിക്ക് എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സച്ചി അങ്ങനെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ സമയത്ത് രേവതിക്ക് വളരെയധികം ദേഷ്യം വരുമ്പോൾ രേവതി ആണെങ്കിൽ അവിടെ ഇരിക്കുന്ന മദ്യക്കുപ്പിയും ചിപ്സും വെള്ളവും എല്ലാ സാധനങ്ങളും ഒറ്റ കൈ കൊണ്ടെല്ലാം തട്ടി തെറിപ്പിക്കുന്നുണ്ട് താഴേക്ക്. മദ്യക്കുപ്പിയൊക്കെ താഴെ വീണ് പൊട്ടിത്തെറിക്കുകയൊക്കെ പൊട്ടി തകരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് സച്ചി രേവതിയെ തന്നെ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. രേവതിയും അതേ നാണയത്തിൽ തന്നെ അവനെയും ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കി നിൽക്കുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.